ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു വടദോശയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഒരു തുള്ളി എണ്ണ പോലും ചേർക്കാതാണ് ഈ വടദോശ ഉണ്ടാക്കിയിരിക്കുന്നത്. അതിനുവേണ്ടി ഞാനിവിടെ ഒരു കപ്പ് ഉഴുന്നെടുത്തിട്ടുണ്ട്. ആ ഉഴുന്ന് 3-4 തവണ കഴുകിയതിന് ശേഷം ആവശ്യത്തിന് അരച്ചെടുക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കുതിരാനായിട്ട് വെക്കണം. 6 മണിക്കൂർ വേണം ഈ ഉഴുന്ന് കുതിരേണ്ടത്. 4 മണിക്കൂറിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. ആ ഉഴുന്നും ആ വെള്ളവും തണുത്തതായ കാരണം നമുക്ക് ഒട്ടും ചൂടാകാതെ മിക്സിയിൽ ഉഴുന്നരച്ചെടുക്കാൻ പറ്റും. നിങ്ങൾക്ക് ദോശയ്ക്കും ഇഡ്ഡലിക്കും അതുപോലെ തന്നെ ട്രൈ ചെയ്യാവുന്നതേ ഉള്ളൂ. അതുപോലെ ഒരു ട്രിപ്പായിട്ടാണ് ഞാനിപ്പോൾ അരച്ചെടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ കൂടുതൽ അളവാണ് വേണ്ടതെങ്കിൽ നിങ്ങൾക്ക് 1-2 ട്രിപ്പായിട്ട് അരച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അതുപോലെ ഇത് നല്ല ഒട്ടും തരിയില്ലാതെ അരച്ചെടുക്കണം. അങ്ങനെ ഞാനത് അരച്ചത് ഒരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് ഇനി റവയാണ് വേണ്ടത്. ഞാനിവിടെ 1 കപ്പ് റവ എടുത്തിട്ടുണ്ട്. ഇതിന് വേണ്ടി വറുത്ത റവയോ വറുക്കാത്ത റവയോ എടുക്കാം. ഇത് വറുത്ത റവയാണ്. ഇനി ഈ ജലാംശം ഒരുപാട് പിടിക്കുന്നൊരു സാധനമാണ് റവ. അത് കാരണം ഈ അരച്ച മാവിലെ വെള്ളം പോരാ, നമുക്കിനിയും വെള്ളം ചേർത്ത് കൊടുക്കേണ്ടി വരും. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ബാക്കി ഉഴുന്ന് കഴുകിയ വെള്ളം മിക്സിയുടെ ജാറിലൊഴിച്ച് അതും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇത് 8 മണിക്കൂർ നേരം അടച്ച് ഇതൊന്ന് ഫെർമെൻറ്റായി കിട്ടാനായിട്ട് മാറ്റി വെക്കണം. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യണം. എല്ലാ റെസിപ്പികളും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഈ ഉഴുന്നുവടയുടെ അതേ രുചിയുള്ള ഈ വടദോശ എന്തായാലും ഒരു തവണയേലും ട്രൈ ചെയ്യണേ. എണ്ണയൊന്നും ചേർക്കാത്ത എല്ലാവർക്കും കഴിക്കാം. വേണ്ട, 8 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് മാവ് എങ്ങനെയായി എന്ന് നോക്കാം. മാവ് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്, കണ്ടോ. ഇനി നമുക്കിതിലേക്ക് സാധാരണ നമ്മൾ ഉഴുന്നുവടയ്ക്ക് ചേർക്കുന്ന പോലെ എല്ലാ സാധനങ്ങളും ചേർത്ത് കൊടുക്കണം. 3 പച്ചമുളക് വട്ടത്തിലരിഞ്ഞത്, 10 കൊച്ചുള്ളി വട്ടത്തിലരിഞ്ഞത്, ചെറിയൊരു പീസ് ഇഞ്ചി, 1 ടീസ്പൂൺ കുരുമുളക് ക്രഷ് ചെയ്തത്, 1/2 ടീസ്പൂൺ കായപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, കറിവേപ്പില. ഇത്ര ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതുപോലെ ഈ വടദോശ ഉണ്ടാക്കുന്ന സമയത്ത് ഒരു കുഴിയുള്ള പാത്രമാണെങ്കിൽ നമുക്ക് നല്ല പെർഫെക്റ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റും. ദോശക്കല്ലിനെ കയ്യിലൊക്കെ നല്ല ഷേപ്പായിരിക്കും. ഞാനിവിടെ ഇരുമ്പിൻ്റെ ഒരു അപ്പച്ചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. അത് ഞാൻ കുറച്ച് ബട്ടർ ബ്രഷ് ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ഈ ബട്ടർ ഇല്ലെങ്കിൽ നെയ്യോ എണ്ണയോ എന്തെങ്കിലും ആകാം. ഇനി ഒരു തവി മാവ് ഒഴിച്ചതിന് ശേഷം അതിൻ്റെ സൈഡൊക്കെ ഒന്ന് ലെവലാകാൻ വേണ്ടിയിട്ട് ഒന്ന് നിരത്തി കൊടുക്കണം.
അത് കഴിഞ്ഞ് അടപ്പടച്ച് ലോ ഫ്ലെയിമിൽ ആ സൈഡ് 3 മിനിറ്റ് നേരം കുക്ക് ചെയ്യണം. ഇത് ഞാൻ സാധാരണ നമ്മൾ വടയ്ക്കൊക്കെ എടുക്കുന്ന വെള്ളച്ചമ്മന്തി ഉണ്ടല്ലോ, അതിൻ്റെ കൂടെ സെർവ് ചെയ്തത് നല്ല ടേസ്റ്റായിരുന്നു, നല്ലൊരു കോമ്പിനേഷനായിരുന്നു. കണ്ടോ, ഒരു സൈഡായിട്ടുണ്ട്, നമുക്ക് നോക്കാം. വേണ്ട കണ്ടോ, ആ സൈഡ് നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മൾ തിരിച്ചിട്ടിട്ടുണ്ട്. വീണ്ടും അടപ്പടച്ച് 2 മിനിറ്റ് കൂടെ അത് കുക്ക് ചെയ്തെടുക്കണം. അങ്ങനെ നമ്മുടെ അടിപൊളി വടദോശ ഇവിടെ പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്, എല്ലാവർക്കും കഴിക്കാനൊക്കും. Thanks for watching.